രണ്ട് ദിവസം കഴിഞ്ഞാൽ ആറ്റുകാൽ പൊങ്കാലയാണ്. ഇന്ന് വെള്ളിയാഴ്ച, ഞായറാഴ്ച ആറ്റുകാൽ പൊങ്കാല. ആറ്റുകാൽ പൊങ്കാല വരാനിരിക്കെ നമുക്കറിയാം സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വല്ലാത്ത ചൂടാണ്. ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. ചൂട് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ പൊങ്കാലയിടുന്ന എല്ലാവരും സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. അന്തരീക്ഷ താപനില കൂടുതലായതിനാൽ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കണമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ നിർജ്ജലീകരണം ഉണ്ടാകാം. നിർജ്ജലീകരണം ഉണ്ടാകാതിരിക്കാൻ ദാഹം തോന്നുന്നില്ലെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് ധാരാളം വെള്ളം കുടിക്കുക. ക്ഷീണമോ തലവേദനയോ തലകറക്കമോ ശ്വാസതടസ്സമോ ഒക്കെ അനുഭവപ്പെടുകയാണെങ്കിൽ തണലത്തേക്ക് മാറി നിൽക്കുക, വൈദ്യസഹായം തേടുക. പൊങ്കാലയോട് അനുബന്ധിച്ച് ആരോഗ്യവകുപ്പ് വിവിധ സ്ഥലങ്ങളിൽ മെഡിക്കൽ ടീമുകളെ സജ്ജമാക്കിയിട്ടുണ്ട്. ആംബുലൻസ് സേവനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. Disha one zero four one zero five six zero four seven one two double five two zero five സിക്സിലേക്ക് വിളിക്കാം. ഇവിടെ വിളിച്ചാൽ ഡോക്ടറുടെ ഉപദേശം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. പൊങ്കാലയിടുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ: കട്ടി കുറഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക, നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാതിരിക്കാൻ തൊപ്പി, തുണി ഇവ കൊണ്ട് തലമുറയ്ക്കുക, ശുദ്ധജലമോ തിളപ്പിച്ചാറിയമോ തിളപ്പിച്ചാറിയ വെള്ളമോ മാത്രം കുടിക്കുക, തണ്ണിമത്തൻ പോലെ ജലാംശം കൂടുതലുള്ള പഴവർഗ്ഗങ്ങൾ കഴിക്കുക, നിർജ്ജലീകരണം തടയാൻ സാധിക്കും. ശുദ്ധമായ ജലത്തിൽ തയ്യാറാക്കിയ ഐസ് മാത്രം പാനീയങ്ങളിൽ ഉപയോഗിക്കുക. ഇടയ്ക്ക് കൈകാലുകളും മുഖവും കഴുകുന്നത് നല്ലതാണ്. ഇടയ്ക്കിടെ തണലത്ത് വിശ്രമിക്കുക. കുട്ടികളെ തീയുടെ അടുത്ത് നിർത്തരുത്. ഇടയ്ക്കിടെ കുടിക്കാൻ വെള്ളം നൽകണം. സ്ഥിരമായി കഴിക്കുന്ന മരുന്നുകൾ മുടക്കം വരുത്താതെ കഴിക്കുക. കഴിക്കുന്ന മരുന്നുകളുടെ വിവരങ്ങൾ കയ്യിൽ കരുതണം. പൊള്ളലേൽക്കുന്നത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം. തീ പിടിക്കുന്ന വിധത്തിൽ അലസമായ വസ്ത്രങ്ങൾ ധരിക്കരുത്. ചുറ്റുമുള്ള അടുപ്പുകൾ എല്ലാ ഭാഗത്തും നിറയെ അടുപ്പുകളായിരിക്കും. ചുറ്റുമുള്ള അടുപ്പുകളിൽ നിന്നും തീ പടരാതെ സൂക്ഷിക്കുക. അടുപ്പിനടുത്ത് പെട്ടെന്ന് തീ പിടിക്കുന്ന സാധനങ്ങൾ വെക്കരുത്. ഒരു ബക്കറ്റ് വെള്ളം എപ്പോഴും കരുതി വെക്കണം നമുക്ക് കൈയെത്തുന്ന ദൂരത്തിൽ. വസ്ത്രങ്ങളെ തീ പിടിച്ചാൽ പരിഭ്രമിച്ച് ഓടരുത്. വെള്ളം ഉപയോഗിച്ചുടൻ തീ അണയ്ക്കുക. വോളണ്ടിയർമാരുണ്ടാകും, അവരുടെ സഹായം തേടുക. തീ പൊള്ളലേറ്റാൽ പ്രഥമ ശുശ്രൂഷ ചെയ്യണം. പൊള്ളലേറ്റ ഭാഗം വെള്ളം ഉപയോഗിച്ച് തണുപ്പിക്കണം. വസ്ത്രമുള്ള ഭാഗമാണെങ്കിൽ വസ്ത്രം നീക്കാൻ ശ്രമിക്കരുത്. പൊള്ളലേറ്റ ഭാഗത്ത് അനാവശ്യ ക്രീമുകൾ ഉപയോഗിക്കരുത്. ആവശ്യമെങ്കിൽ ഡോക്ടറുടെ സേവനം തേടുക. പൊങ്കാലയ്ക്ക് ശേഷം വെള്ളം ഉപയോഗിച്ച് തീ കെടുത്തണം. ഇനി കഴിക്കുന്ന ഭക്ഷണം അത് വളരെ കരുതലോടെ ആയിരിക്കണം. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് വൃത്തിയായി കൈകൾ കഴുകുക. തുറന്നു വെച്ചിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ വാങ്ങി കഴിക്കരുത്. പഴങ്ങൾ നന്നായി കഴുകിയ ശേഷം മാത്രം കഴിക്കുക. മാലിന്യങ്ങൾ വലിച്ചെറിയരുത്. അത് പറഞ്ഞിട്ടുള്ള നിർദ്ദിഷ്ട സ്ഥലങ്ങളിൽ മാത്രം നിക്ഷേപിക്കുക. നമുക്ക് എന്തായാലും പൊങ്കാലയെ വളരെ സന്തോഷത്തോടു കൂടി വരവേൽക്കാം. വൃത്തിയോടെ ഹൈജീനിക്കായി സുരക്ഷിതമായി ഇക്കൊല്ലത്തെ പൊങ്കാല നമുക്ക് ആഘോഷിക്കാം.